നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ നടന്നത് മിച്ചൽ സ്റ്റാർക്കിൻ്റെ അഴിഞ്ഞാട്ടമാണ്. പെർത്തിൽ ആഞ്ഞു വീശിയ മിച്ചൽ Starc കൊടുങ്കാറ്റിൽ പിടിച്ചു നിൽക്കാൻ ഇംഗ്ലണ്ടിന് പറ്റിയില്ല. 160-ന് 5 എന്ന നിലയിൽ നിന്ന് 172-ന് അവർ ഓൾ ഔട്ടായി. അടുത്ത 12 റൺസ് ആഡ് ചെയ്യുന്നതിനിടയ്ക്ക് 5 വിക്കറ്റ് നഷ്ടപ്പെട്ട് ഇംഗ്ലണ്ട് 172-ന് ഓൾ ഔട്ട്. 7 വിക്കറ്റ് പ്രകടനമാണ് മിച്ചൽ Starc നടത്തിയത്. 35-കാരനായിട്ടുള്ള താരം തൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റ് കരിയറിൽ ഒരു ഇന്നിങ്സിൽ 7 വിക്കറ്റ് എടുക്കുന്ന ആദ്യമായിട്ടാണ്. ഏതായാലും എറിഞ്ഞങ്ങ് വീഴ്ത്തി ഇംഗ്ലണ്ടിനെ പൂട്ടി എന്ന് പറയാം. അതേസമയം ഇംഗ്ലണ്ടും മോശമല്ലാത്ത തുടക്കമാണ് ഇട്ടിരിക്കുന്നത്. റണ്ണൊന്നും എടുക്കാതെ 4 ഓവർ കഴിയുമ്പോൾ അവരുടെ ഇന്നിങ്സ് പുരോഗമിക്കുകയാണ്. 4 ഓവർ കഴിയുമ്പോൾ റണ്ണൊന്നും എടുക്കാതെ ഓസ്ട്രേലിയയുടെ ഒരു വിക്കറ്റ് പോയി കഴിഞ്ഞിട്ടുണ്ട്. ജോഫ്രി ആർച്ചറാണ് വെതറാൾഡിനെ പറഞ്ഞയച്ചുകൊണ്ട് ഇംഗ്ലണ്ടിന് പ്രതീക്ഷ നൽകുന്ന തുടക്കമിട്ടിരിക്കുന്നത്. കാര്യങ്ങൾ പുരോഗമിക്കുകയാണ്, അത് നമുക്ക് പിന്നീട് പറയാം. ഏതായാലും ഇംഗ്ലണ്ടിനെ 172-ന് ഓൾ ഔട്ടാക്കിയപ്പോൾ Starc 12.5 ഓവറുകളിൽ 58 റൺസിന് 7 വിക്കറ്റാണ് പിഴുതത്. പിന്നെ ഡോഗറ്റിന് 2 വിക്കറ്റ് ലഭിച്ചു. കാമറൺ ഗ്രീന് ഒരു ഓവർ എറിഞ്ഞ് 10 റൺസിന് ഒരു വിക്കറ്റും എടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷ് ബാറ്റിങ്ങിൽ ഹാരി ബ്രൂക്കിൻ്റെ കാര്യം എടുത്തു പറയണം. എങ്ങനെയൊക്കെ ആരൊക്കെ എവിടെയൊക്കെ വീണാലും അദ്ദേഹം തൻ്റെ പ്രകടനം നടത്തും. 52 റൺസാണ് അദ്ദേഹം നേടിയത്. Jamie Smith 33 runs, Ollie Pope 46 runs, പിന്നെ ബെൻ Duckett 21. മറ്റാരും രണ്ടക്കം പോലും കണ്ടില്ല എന്ന കാര്യം ശ്രദ്ധിക്കണം. സാക് Crawley ഡക്കായിരുന്നു, ജോ Root ഡക്കായിരുന്നു, Ben Stokes 6 runs, Atkinson 1 runs, Brydon Carse 6 runs, Mark Wood ഡക്കായി, Jofra Archer run എടുക്കാതെ പുറത്താകുന്നിരുന്നു. ഏതായാലും വെറും 32.5 ഓവറുകളിൽ ഇംഗ്ലണ്ടിൻ്റെ ഇന്നിങ്സ് അവസാനിച്ചു. 172 റൺസിന് അവർ തീർന്നു. മറുപടി ബാറ്റിങ്ങിൽ ഇതുവരെ അഞ്ചാമത്തെ ഓവർ പുരോഗമിക്കുമ്പോൾ, നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴുള്ള കഥയാണ്, ഇത് എഡിറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യുമ്പോഴേക്ക് കണക്ക് മാറും. അഞ്ചാമത്തെ ഓവർ പുരോഗമിക്കുമ്പോൾ റണ്ണൊന്നും ഓസ്ട്രേലിയക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. വെതറാൾഡിന് അവർക്ക് നഷ്ടമായിട്ടുണ്ട്. അതേസമയം ലബുഷേനും സ്മിത്തുമാണിപ്പോൾ ക്രീസിലുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിൽ എത്താം.